രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ കെയർ ടേക്കറുടെ മൊഴി SIT സംഘം രേഖപ്പെടുത്തി. CCTV സംവിധാനത്തിൽ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് കെയർ ടേക്കറുടെ മൊഴി. രാഹുൽ വ്യാഴാഴ്ച വൈകിട്ട് ഫ്ളാറ്റിൽ എത്തിയതിനെക്കുറിച്ച് അറിവില്ല എന്നും കെയർ ടേക്കർ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. അജിത് ബാബുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. അജിത്ത്, കൃത്യം ഈ ദിവസത്തെ തന്നെ CCTV ദൃശ്യം നഷ്ടമാകുന്നു. അതിൽ പങ്കില്ല എന്നൊക്കെ പറയാഞ്ഞാൽ അങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റുമോ അജിത്ത്?
ഈ കെയർടേക്കറുടെ മൊഴിയുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച 4:30 കഴിഞ്ഞ് താൻ വീട്ടിൽ പോയി, ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയി. പിന്നീട് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. മാത്രമല്ല ഈ CCTV സംവിധാനത്തിൽ തനിക്ക് കൃത്യമായ പങ്കൊന്നുമില്ല. അത് പലപ്പോഴും തുറന്നു കിടക്കുന്ന സംവിധാനമാണ്, ആളുകൾ ഉൾപ്പെടെ കയറാറുണ്ട്. അങ്ങനെ പൂർണ്ണമായൊരു നിയന്ത്രണമൊന്നും അവിടെ ഇല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ ഈ കെയർടേക്കർ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. മാത്രമല്ല അവിടെ വന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും തനിക്കറിയില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പറഞ്ഞു. SIT സംഘം ഈ മൊഴി ക്രോസ് ചെക്ക് ചെയ്യുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഈ 4:30-ക്ക് പോയെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും മറ്റ് അവിടുത്തെ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും CCTVയുടെ പ്രവർത്തനം എങ്ങനെയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതലായി ഒന്നുകൂടി പരിശോധിക്കുമെന്ന് ആണ് പരിശോധിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാലും നിർണായകമായ മൊഴിയാണ്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കെയർടേക്കറുടെ മൊഴി തന്നെ സ്വാധീനിക്കുന്നത് അവിടെ ഈ CCTV സംവിധാനങ്ങൾ സുരക്ഷിതമായി അല്ല സൂക്ഷിക്കുന്നത്, അവിടെ ആളുകൾക്ക് കടന്നു ചെല്ലാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കെയർടേക്കറുടെ മൊഴി തന്നെയുണ്ട്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം അവിടെ ചില ആളുകൾക്കൊക്കെ എത്തി ഇത്തരത്തിൽ ഇത് നശിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്ന കെയർടേക്കറുടെ മൊഴി അത് നിർണായകമാണ്. കാരണം ഈ ദൃശ്യങ്ങൾ നശിപ്പിക്കുവാൻ ഉൾപ്പെടെ ആർക്കാണ് അവസരം ലഭിക്കുക എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഒരു ഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചില ആളുകളൊക്കെ ഉന്നയിച്ചിരുന്നു. അങ്ങനെ ചുമ്മാ ഒരു ഫ്ലാറ്റിലെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചില രാഹുലിനെ ന്യായീകരിക്കുന്ന ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും തള്ളുന്ന മൊഴി തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം ആളുകൾക്ക് കടന്നു ചെല്ലാനും അവിടെ ഒരു അസസബിലിറ്റിയുടെ പ്രശ്നം ആളുകൾക്കില്ലാത്തതുമായ ചില സാഹചര്യങ്ങളുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ മൊഴി ഭയങ്കര പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ അന്വേഷണ സംഘവും കാണുന്നത്. വ്യാഴാഴ്ച 4:30 കഴിഞ്ഞ് താൻ ജോലിക്ക് പോയി. അതിനുശേഷം ഈ രാഹുൽ വന്നതോ പോയതോ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ താൻ അറിഞ്ഞിട്ടില്ല എന്നുകൂടി ഈ കാര്യത്തിൽ ഏതാണെങ്കിലും കെയർടേക്കർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നീട് തുടർന്ന് സംഭവിച്ചത് എന്താണ് എന്നുൾപ്പെടെയുള്ള വിശദ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ റിട്രൈവ് ചെയ്യേണ്ടതുണ്ട്. റിട്രൈവ് ചെയ്യാൻ കഴിയും. സ്വാഭാവികമായും നമുക്കറിയാം ഇപ്പോഴത്തെ സംവിധാനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്താലും അത് റിട്രൈവ് ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ ആ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അത് അങ്ങനെ വീണ്ടെടുത്തു കഴിഞ്ഞാൽ അത് നിർണായകമായ വിവരങ്ങളായിരിക്കും ലഭിക്കുക.
ശരി
ഫ്ളാറ്റിലേക്ക് എപ്പോൾ വന്നു എന്നും അവിടെ നിന്ന് എങ്ങനെ പോയി എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടി അതിൽ നിന്ന് ലഭിക്കും. അതാണ് അതിൽ ഏറ്റവും പ്രധാനം. ഏതാണെങ്കിലും ഈ മൊഴി ഈ അന്വേഷണത്തിന്റെ മറ്റ് ഘടകങ്ങളെ ഉൾപ്പെടെ സ്വാധീനിക്കുന്നതാണ്. തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സംഭവത്തിന്റെ ഭാഗമായി തുടർന്നും ചെയ്തിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന തെളിവാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്.
ശരി, അജിത് ബാബുവാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.